പ്രിയപ്പെട്ട, എന്റെ പേര് ഡോക്ടർ ജഗതിരാജ്, ഞാൻ വൈസ് ചാൻസലറാണ്. ഇത് Professor Doctor Sudheer PS, Vice Chancellor, Professor Doctor Vijayan sir, നമ്മുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ഡോക്ടർ അബ്ദുൽ ഗഫൂർ, നമുക്കൊരു RC ഉണ്ട്, അതിന്റെ ഡയറക്ടറാണ്, തലശ്ശേരി RC. ഈ മീറ്റിംഗ് വിളിച്ചത് നന്ദി പറയാനും ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെ എല്ലാ സഹകരണം അഭ്യർത്ഥിക്കാനും വേണ്ടിയാണ്. നിങ്ങൾ പത്രക്കാരും മീഡിയ എല്ലാം നമ്മളെ തുടങ്ങിയിടം മുതൽ എല്ലാത്തിനും നല്ല ഫുൾ സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ലെവലിലെത്താൻ, 4 വർഷം കൊണ്ട് ഈ ലെവലിലെത്താൻ പറ്റിയത്. തുടർന്ന് നിങ്ങളെ എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ പരിഷ്കാരങ്ങൾ വരുത്തി ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി നാലാം വർഷത്തോട് കടക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ മറ്റുള്ള യൂണിവേഴ്സിറ്റികൾ നടത്തിയിരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി കേരള നിയമസഭ പാസ്സാക്കിയ ഒരു ആക്ടിന്റെ പുറത്ത് സ്ഥാപിച്ച യൂണിവേഴ്സിറ്റിയാണ്. ഇതൊരു സ്റ്റേറ്റ് ഗവൺമെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു യൂണിവേഴ്സിറ്റിയാണ്, മറ്റുള്ള യൂണിവേഴ്സിറ്റിക്ക് ഈക്വലന്റ് ആയിട്ട്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുക, അതുവഴി കേരളത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഒരു ഹബ്ബും വിജ്ഞാന സമൂഹമാക്കി മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു ദീർഘവീക്ഷണത്തിന്റെ എക്സാമ്പിൾ കൂടിയാണ് ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ബഹുമാനപ്പെട്ട ഗവർണർ, ബഹുമാനപ്പെട്ട ആരാധന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ ബാലഗോപാൽ സാർ, ബഹുമാനപ്പെട്ട MLA, MPമാർ, അതുപോലെ എല്ലാ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് പൂർണ്ണമായ പിന്തുണയും സപ്പോർട്ടും തരുന്നുണ്ട്. ഇനി കേരളത്തെ ഒരു സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലായിട്ട് ഈ വർഷം നമ്മൾ 28 പ്രോഗ്രാമിന് അഡ്മിഷൻ വിളിച്ചിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 25-ആണ്. അതിൽ 18 UG പ്രോഗ്രാമും 12 PG പ്രോഗ്രാമും വരും. രണ്ടെണ്ണം, 30 എണ്ണം വരും. രണ്ടെണ്ണം പുതുതായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ആറ് പ്രോഗ്രാം നമ്മൾ 4 ഇയറിലോട്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് NEP പ്രകാരമുള്ള 4 ഇയറിലോട്ട് വന്നത്. പക്ഷേ ഗവൺമെന്റിന്റെ പോളിസി പ്രകാരം നമ്മൾ മൂന്നാമത്തെ വർഷം മാത്രം എക്സിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം റിക്വയർഡ് ക്രെഡിറ്റ് അക്വയർ ചെയ്ത് അവർക്ക് ഡിഗ്രി ആയിട്ട് മൂന്നാമത്തെ വർഷം പുറത്തു പോകാം. 4 വർഷം കംപ്ലീറ്റ് ചെയ്താൽ BA honours ആയിട്ട്, ഡിഗ്രി ഓണേഴ്സ് ആയിട്ട് അവർക്ക് പുറത്തു പോകാൻ പറ്റും. അതാണ് നമ്മളിപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്ന NEPയുടെ മോഡൽ. ഗവൺമെന്റിന്റെ അതേ പോളിസി ഫോളോ ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാ പ്രോഗ്രാമും UGCയുടെ, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ അംഗീകാരമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഡിഗ്രി UPSCക്കായാലും PSCക്കായാലും ഹയർ സ്റ്റഡീസിനെല്ലാം സെയിം വാല്യൂയാണ്. ഡിഗ്രി മറ്റുള്ള ഏത് യൂണിവേഴ്സിറ്റിക്കും ഈക്വലന്റ് ആണ്. ഇത് ഒരു വ്യത്യാസമില്ല. അതിന് കാരണം വെച്ചാൽ ഇപ്പൊ UGC മൂന്ന് മോഡ് റെക്കമെൻഡ് ചെയ്തേക്കുന്ന open education, distance education and online mode. ഈ മൂന്ന് രീതിയിലും കൊടുക്കുന്ന ഡിഗ്രിക്ക് ഒരു വ്യത്യാസമില്ല, തുല്യ ഡിഗ്രിയാണ്. കൂടാതെ ഈ UGC approve ചെയ്തേക്കുന്ന ഈ മൂന്ന് മോഡ് മാത്രമുണ്ട്. പ്രൈവറ്റ് രജിസ്ട്രേഷനിലുള്ള ഡിഗ്രി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി പ്രസന്റ് റൂൾ UGCയുടെ യൂണിവേഴ്സിറ്റി അത് ഇൻവാലിഡ് ആണ്. അതിൽ പഠിക്കുന്ന കുട്ടികളെ ഭാവി തുലാസിലാക്കുന്ന വിഷയമാണ്. അവരുടെ സർട്ടിഫിക്കറ്റ് ഇൻവാലിഡ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു സ്റ്റുഡൻസ് ആരെങ്കിലും കൊണ്ട് കേസ് കൊടുത്താൽ പ്രൈവറ്റ് രജിസ്ട്രേഷനിൽ പഠിക്കുന്ന കുട്ടികളെ എല്ലാ സർട്ടിഫിക്കറ്റ് ഇൻവാലിഡ് ആവും. അവർക്ക് ഹയർ സ്റ്റഡീസിനോ ജോലിക്കോ ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വരും. മറ്റുള്ള യൂണിവേഴ്സിറ്റി പ്രൈവറ്റ് രജിസ്ട്രേഷൻ നടത്തുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞത് UGC റൂളും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റൂളുമാണ്. അതുകൊണ്ട് ഏതൊക്കെ ഡിഗ്രി എന്നുള്ളത് ഞാൻ ആ തന്ന ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കിയെല്ലാം കിട്ടും. കൂടാതെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളിപ്പം ഒരുവിധമുള്ള മറ്റുള്ള യൂണിവേഴ്സിറ്റി നടത്തിയിരുന്ന ഒരുവിധമുള്ള എല്ലാ കോഴ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം ഞങ്ങൾ MBA, MCA, MSW അതുപോലുള്ള മറ്റുള്ള നല്ല നല്ല പ്രോഗ്രാം ചെയ്യുന്നു. കൂടാതെ ഈ വർഷം പുതിയ രണ്ട്, പിന്നെ നമ്മൾ അടുത്തെന്ന് പറഞ്ഞാൽ അടുത്ത ഫേസിൽ നമ്മൾ കുറച്ച് ജോബ് ഓറിയന്റഡ് ഇന്നോവേറ്റീവ് പ്രോഗ്രാമിലോട്ട് കടക്കണം. ഈ വർഷം രണ്ട് പ്രോഗ്രാം, അതായത് BSc data science അനാലിറ്റിക്സും BSc മൾട്ടിമീഡിയയും നമ്മൾ UGC submit ചെയ്തിട്ട് അപ്രൂവൽ അടുത്ത ആഴ്ച പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ കുറച്ച് നല്ല പ്രോഗ്രാം പ്രിപ്പറേഷൻ സ്റ്റേജിലാണ്. നെക്സ്റ്റ് ഇയറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ബാക്കിയുള്ള UG programme നമ്മൾ നെക്സ്റ്റ് ഇയറിൽ 4 ഇയറിലോട്ട് മാറും. പിന്നെ ഈ നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് നമ്മുടെ മക്കളെ വിടുക, നമ്മുടെ ബന്ധുക്കാരെ റെക്കമെൻഡ് ചെയ്യുക, അതിന് കറക്റ്റ് ആൻസർ കിട്ടുന്ന രീതിയിലാണ് നമ്മളവിടെ ഓരോ കോഴ്സും നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. വെറുതെ ഒരു പേപ്പർ വാല്യുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തുവിടുക എന്നതല്ല ശ്രീനാരായണഗുരു ഓപ്പൺ. അതായത് വിദ്യ കൊണ്ട് സ്വതന്ത്രമാകുന്ന ശ്രീനാരായണഗുരു ദേവന്റെ ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ജോലി അല്ലെങ്കിൽ ലൈവ്ലിഹുഡിനുള്ള എന്തെങ്കിലും ഒരു അവസരം കിട്ടത്തക്ക രീതിയിലാണ് ഇതുവരെയുള്ള എല്ലാ പ്രോഗ്രാമും നമ്മൾ പ്ലാൻ ചെയ്തിട്ട്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന programme multi disciplinary, inter disciplinary course പഠിക്കാനുള്ള അവസരമുണ്ട്, മൂക്ക് കോഴ്സ് പഠിക്കാനുള്ള അവസരമുണ്ട്, ഇന്റേൺഷിപ്പിനുള്ള അവസരങ്ങളുണ്ട്, പ്രോജക്റ്റിനുള്ള എല്ലാ സ്കില്ലും കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ഓരോ കോഴ്സും ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ ഈ വർഷം നമ്മൾ ഒരു പുതിയ പ്രോഗ്രാം പിന്നെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, BA nano entrepreneurship എന്ന് പറഞ്ഞാൽ. അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഓപ്പൺ ഒരു യൂണിവേഴ്സിറ്റി ഒരു ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് ഇന്റേൺഷിപ്പ് പ്രോഗ്രാം അപ്ലൈ ചെയ്യുന്നത്. അത് ഇപ്പം നമ്മുടെ കുടുംബശ്രീ അതുപോലുള്ള ഒരുപാട് സ്ത്രീ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് അവർ ചെയ്യുന്ന ബിസിനസ് ഒന്ന് എൻഹാൻസ് ചെയ്യാനും മോഡേണൈസ് ചെയ്യാനൊക്കെയുള്ള എല്ലാ ഇൻഫർമേഷൻസും ആ കോഴ്സ് പഠിച്ചാൽ കിട്ടുന്നതായിരിക്കും. ബാങ്കിൽ ലോൺ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്, പ്രപ്പോസൽ എങ്ങനെ സബ്മിറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ സ്കീംസ് അവൈലബിൾ തുടങ്ങി പിന്നെ അതിന്റെ marketing aspects, production aspects, financial aspects, balance ഷീറ്റൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാം അറിവും കിട്ടത്തക്ക രീതിയിലാണ് BA nano entrepreneurship എന്ന് പറഞ്ഞ പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തിരുന്നത്. അത് കൂടാതെ അതിന് വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് പഠിക്കുന്ന സ്ത്രീകൾക്ക് ഒരു ഡിഗ്രിയും കൂടെ കിട്ടും പാരലായിട്ട്. അപ്പൊ അവർക്ക് നാളെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ഓർഗനൈസേഷനിലോ ഗവൺമെന്റിലോ PSസിലോ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ ഡിഗ്രി കൊണ്ട് അവർക്ക് അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് കൂടി ഇൻക്രീസ്. ആ രീതിയിലാണ് ആ പ്രോഗ്രാം നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും പ്രായപരിധിയില്ല. ഈ പ്ലസ് ടു അല്ലെങ്കിൽ തുല്യത പാസ്സായ ആർക്കും നമ്മുടെ ഡിഗ്രിക്ക് പങ്കെടുക്കാം. അതുപോലെ ഏത് ഉള്ളവർക്ക് PG, ഏത് PG അവിടെ ചെയ്യാൻ പറ്റും. അതിന് TC വേണ്ട. ഡിഗ്രി ചെയ്യുന്നവർക്ക് അതിന്റെ പാരലായിട്ട് ഡിപ്ലോമ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്യും, സ്കിൽ ഓറിയന്റഡ്, ജോബ് ഓറിയന്റഡ് സർട്ടിഫിക്കറ്റൂടെ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ പഠിച്ചു കഴിയുമ്പോൾ അവർക്കൊരു സ്കിൽ ഓറിയന്റഡ് സർട്ടിഫിക്കറ്റ് കിട്ടും. അവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടാനുള്ള എല്ലാ സാധ്യതയും ആ രീതി. അതിന് നമ്മൾ 25 MOU sign ചെയ്യാൻ പോകണം. ഗവൺമെന്റ് വേരിയസ് ഓർഗനൈസേഷൻ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് കെൽട്രോൺ, ICT academy, ASAP, അതുപോലുള്ള youth league academy, TK engineering college, Cape, IHRD, അതുപോലെ എല്ലാവരുമായിട്ട് MOU, മൂന്ന് MOU already sign ചെയ്ത് കഴിഞ്ഞു. ICT academy, Keltron, tourism department. ബാക്കി എല്ലാവരും 2-3 മാസം ബാക്കി 25 MOU നമ്മൾ സൈൻ ചെയ്യും. അപ്പോൾ ഈ പാരലി അവർക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം കൂടെ ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് രണ്ട് അക്രഡിറ്റേഷൻ, ഒന്ന് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻ കിട്ടും, National Council for Vocational Education certification. അപ്പോൾ ആ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ much much more than any other organization given by the other organizations. കാരണം നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ ഡിപ്ലോമയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ എല്ലാം രജിസ്റ്റർ ചെയ്യുന്ന ഡിപ്ലോമയ്ക്കായാലും ഡിഗ്രിക്കായാലും PGക്കായാലും രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളെ നമ്മൾ ABCയിൽ, അതായത് അക്കാഡമിക് ഫ്രെയിംവർക്ക് ക്രെഡിറ്റിലാണ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ എന്ത് കോഴ്സ് ചെയ്താലും നമ്മൾ ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ഓഫർ ചെയ്യുന്നു. ഇപ്പോൾ ഡിപ്ലോമ ആയാലും സർട്ടിഫിക്കറ്റ് ആയാലും ഡിഗ്രി ആയാലും ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ഓഫർ. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു ക്രെഡിറ്റ് നമ്മൾ ABCയിൽ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ കിടക്കും. അപ്പോൾ അവർക്ക് ഭാവിയിൽ ഏതെങ്കിലും ഒരു പുതിയ കോഴ്സ് ചെയ്യുമ്പോൾ ഈ ക്രെഡിറ്റ് അങ്ങോട്ട് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇവിടെ തന്നെ ചെയ്യണമെന്നില്ല, ഇന്ത്യ കേരളത്തിന്റെ വെളിയിൽ ഏത് യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഡിപ്ലോമയ്ക്ക് നാല് കോഴ്സ് കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചു. ഇപ്പോൾ കേരളത്തിന്റെ വെളിയിലോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഒരു BSc computer സയൻസോ അല്ലെങ്കിൽ BSc പഠിക്കണമെങ്കിൽ ഈ നാല് ക്രെഡിറ്റ് സബ്ജക്ട് ഉണ്ടെങ്കിൽ ഈ നാല് ക്രെഡിറ്റ് അങ്ങോട്ട് കൂട്ടാൻ പറ്റും. പിന്നെ ആ നാല് സബ്ജക്ട് അവിടെ ചെയ്യേണ്ടി വരുന്നില്ല. അതുകൊണ്ട് അതാണ് നമ്മുടെ ഡിപ്ലോമ ആയാലും ഡിഗ്രി ആയാലും എല്ലാം ക്രെഡിറ്റ് ബേസ് സിസ്റ്റത്തിലാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാ രീതിയിലും ഏതൊക്കെ രീതിയിലും ബെനിഫിറ്റ് കിട്ടുമോ ആ രീതിയിലാണ് നമ്മൾ എല്ലാ പ്രോഗ്രാമും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന പിന്നെ കുറേ ലാംഗ്വേജ് പ്രോഗ്രാം, നമുക്കറിയാലോ അതിന്റെ ഇമ്പോർട്ടൻസ്. ഇപ്പോൾ അറബിക്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, ജർമ്മൻ, ചൈനീസ്, അതുപോലുള്ള എല്ലാ ജാപ്പാനീസ്, അതെല്ലാം നമ്മൾ തുടങ്ങാൻ പോകണം ഡിപ്ലോമ പ്രോഗ്രാം. അതുപോലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയോട് ചേർന്നാണ് ഇംഗ്ലീഷിന്റെ ലാംഗ്വേജ് പ്രോഗ്രാം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ IELTSന് പഠിക്കുന്ന കുട്ടികൾക്ക് ബെനിഫിറ്റ് ആവുന്ന രീതിയിലാണ് ആ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പരീക്ഷ പെട്ടെന്ന് എഴുതി പാസ്സാക്കാൻ. വെളിയിലൊക്കെ ഒരു 50,000 രൂപ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ചാർജ് എന്ന് പറഞ്ഞാൽ 15,000 to 20,000, അത്ര സ്മാൾ എമൗണ്ടിലാണ് നമ്മൾ ഈ കോഴ്സ് എല്ലാം ഓഫർ ചെയ്യാൻ പോകുന്നത്. ഒരു 30% മറ്റവരുടെ കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങളുടെ കോഴ്സ് എന്ന് പറയുമ്പോൾ 30% വരുള്ളൂ.
ഫീസ് സ്ട്രക്ചർ, ഫീസൊക്കെ എങ്ങനെയാണ്?
ഫീസ് എങ്ങനെ? അത് ഇതിന്റെ ഓരോന്നിനും ഓരോ കോഴ്സ് ബേസ് ഫീസ് വരുന്നത്.
സർക്കാർ നിഷേധിച്ചത്.
നമ്മുടെ ഏറ്റവും മിനിമം അത് ഞാൻ പറയാം, ഇതൊന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം. പിന്നെ നമ്മൾ സ്റ്റേറ്റ് പബ്ലിക് ലൈബ്രറിയായിട്ട് ചേർന്നിട്ട് അതിന്റെ കീഴിൽ വരുന്ന എല്ലാ ലൈബ്രറി, അതായത് ഇപ്പോൾ 1000 എ ക്ലാസ് ലൈബ്രറി ഉണ്ട് എന്റെ കേരള. അത് നമ്മുടെ റെഫറൻസ് ലൈബ്രറിയായിട്ട് മാറ്റാനുള്ള MOU discussion അതിന്റെ അവർ എക്സിക്യൂട്ടീവ് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ MOU discussion അടുത്ത ആഴ്ച പോകുന്നുണ്ട്. ഉടനെ തന്നെ ആ ലൈബ്രറി മൊത്തം നമ്മുടെ 1000 ലൈബ്രറി നമ്മുടെ റെഫറൻസ് ലൈബ്രറി ആയിട്ട് മാറ്റും. അതുപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR fund ഉപയോഗിച്ചിട്ട് നമ്മൾ state of the art digital library set ചെയ്യാൻ അതിന്റെ ഫണ്ടെല്ലാം സാങ്ഷനായി, എഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്ത് 2 മാസത്തിനകം, 2-3 മാസത്തിനകം നമ്മൾ state of the art digital library നമ്മുടെ യൂണിവേഴ്സിറ്റി സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് മെറ്റീരിയൽ ഡിജിറ്റൈസ് ചെയ്ത് അതിനകത്ത് സ്റ്റോർ ചെയ്ത് കുട്ടികൾക്ക് എവിടെ ഇരുന്നാലും അവർ ആക്സസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം കൊണ്ടുവരുന്നു. കൂടാതെ നമ്മൾ പിന്നെ ഈ എല്ലാ ഡിജിറ്റൽ ഈ സ്റ്റേറ്റ് ലൈബ്രറിയിലും നമ്മളൊരു ടെർമിനൽ ഭാവിയിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പം വീട്ടിൽ നെറ്റില്ലാത്തവർക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക് ഈ ലൈബ്രറിയിൽ വന്നിട്ട് കംപ്ലീറ്റ് ഡിജിറ്റൽ മെറ്റീരിയൽ ആക്സസ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ പിന്നെ ഒരു കംപ്ലൈന്റ് നമ്മളെ പറ്റിയുള്ളത് ഫീസ് കൂടുതലാണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ. അപ്പം നിങ്ങൾ എങ്ങനെ കമ്പയർ ചെയ്യുന്നത്? നമ്മൾ കൊടുക്കുന്ന സർവീസുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യണം. അല്ലാതെ ഫീസ് മാത്രം എടുത്തിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് വന്നത്. അതായത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ അവർ ജസ്റ്റ് രജിസ്ട്രേഷനാണ് ഈ 4000 5000 രൂപ വാങ്ങുന്നത്. അത് കഴിഞ്ഞ് എക്സാം നടത്തി കൊടുക്കുക. അത് കൂടാതെ വേറൊരു സർവീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് ഞങ്ങൾ ഈ ഫീസ് വാങ്ങുമ്പോൾ ഞങ്ങൾ ആദ്യമേ തന്നെ നമ്മളൊരു നല്ല വേർഡ് ക്ലാസ് SLM കൊടുക്കുന്നുണ്ട്, സ്റ്റഡി മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ റെഫറൻസ് മെറ്റീരിയലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഡിഗ്രി കഴിഞ്ഞിട്ട് അവർക്ക് നെറ്റോ UGC ഒക്കെ എഴുതണമെങ്കിൽ ഇത് വളരെയായിട്ട് ഉപയോഗിക്കും. അതാണ് ഒന്നുകൂടി. പിന്നെ നമ്മളൊരു മൊബൈൽ ആപ്പ്, LS എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് ഇതിന്റെ ഡിജിറ്റൽ ഫോർമാറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം കുട്ടികൾക്ക് എവിടെ യാത്ര ചെയ്യുമ്പോഴും എവിടെ പോയാലും ഈ ഫ്ലിപ്പ് ഫോമിൽ പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്, റെക്കോർഡഡ് വീഡിയോ കൊടുക്കുന്നുണ്ട്, റെക്കോർഡഡ് ഓഡിയോ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ ഇത്രയും service provide. Internship exam, internal exams നടക്കുന്നു. മറ്റൊരു ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക, പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്റേണൽ എക്സാം ഒന്നും നടക്കുന്നത്. അവരെവിടെയെങ്കിലുമൊക്കെ ട്യൂട്ടോറിയൽ പോയി ഹൈ ഫീസ് കൊടുത്ത് അതാരും കൂട്ടുന്നില്ല. ഈ രജിസ്ട്രേഷൻ ജസ്റ്റ് 4000 രജിസ്ട്രേഷൻ ഫീസ് മാത്രം എടുത്തിട്ട് അതുമായിട്ട് നമ്മുടെ ഫീസുമായിട്ട് കമ്പയർ ചെയ്യുന്നു. അതായത് ഫീസ് ഞങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റി, ഇന്ത്യയിൽ ഒട്ടുക്കുള്ള എല്ലാ ഓപ്പൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഫീസ് എടുത്തിട്ട് ഏറ്റവും minimum no loss no പ്രോഫിറ്റുള്ള ഒരു ഫീസാണ് നമ്മുടെ ഫീസ് ചെയ്തിരിക്കുന്നത്. അതാണ് അത്രയും സർവീസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കേണ്ടത് ഫീസ് കൂടുതലെന്ന് പറയുമ്പോൾ കമ്പയർ ചെയ്യണം നമ്മൾ എടുക്കുന്ന സർവീസും പ്രൈവറ്റ് രജിസ്ട്രേഷൻ കിട്ടുന്ന ബെനിഫിറ്റ്. ഇപ്പൊ പ്രൈവറ്റ് രജിസ്ട്രേഷൻ എടുത്ത കുട്ടികൾക്ക് റിസൾട്ട് പോലും കിട്ടിയിട്ട് 1.5 വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ഇതുവരെ സർട്ടിഫിക്കറ്റ് മാർക്കിന് കിട്ടാത്ത ഒരുപാട് പേര്. അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേസമയം നമ്മൾ പരീക്ഷ നടന്ന് ഒരു മാസത്തിനകം റിസൾട്ട് കൊടുത്ത് സർട്ടിഫിക്കറ്റും കൊടുക്കും. അതാണ് ഈ പ്രൈവറ്റ് രജിസ്ട്രേഷൻ മറ്റേത്. പിന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് പഠിക്കുന്ന ഇൻവാലിഡ് ആണ് as per the UGC rules. പിന്നെ അതുപോലെ നമ്മൾ പോണ്ടിച്ചേരിയുടെ ഓഫ് ക്യാമ്പസ് അത് ഇൻവാലിഡ് ആണ്. ഇഗ്നൂന് മാത്രമേ ഇന്ത്യയിൽ എല്ലായിടത്തും ഓഫ് ക്യാമ്പസ് അല്ലെ സ്റ്റഡി സെന്റേഴ്സ് തുടങ്ങാൻ പറ്റും. ഇപ്പൊ അന്ന് പഠിച്ച